Manorama വീടിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഞാൻ അജിത്. നമ്മുടെ വീടൊരുക്കാമെന്നുള്ള സെഗ്മെന്റിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ ഹൗസ് ലിഫ്റ്റിംഗ് ആൻഡ് ഷിഫ്റ്റിംഗ് സാങ്കേതിക വിദ്യയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരു കോൺക്രീറ്റ് വീട് അല്ലെങ്കിൽ കെട്ടിടം പുഷ്പം പോലെ എടുത്ത് മാറ്റി സ്ഥാപിക്കാൻ സാധിക്കുമോ? സാധിക്കുമെന്നാണ് ഉത്തരം. അതാണ് ഹൗസ് ലിഫ്റ്റിംഗ് അല്ലെങ്കിൽ ഷിഫ്റ്റിംഗ് സാങ്കേതിക വിദ്യ. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പൊക്കെയാണ് ഇത് വലിയൊരു അത്ഭുതമായിരുന്നു, അല്ലെങ്കിൽ ആളുകൾക്ക് അപരിചിതമായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയത്തിന് ശേഷം പ്രളയബാധിത പ്രദേശങ്ങളിലെ വീടുകൾ, ഒരുപാട് വീടുകൾ ഈ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉയർത്തുകയും ഉയർത്തി മാറ്റി സ്ഥാപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ മാവേലിക്കരയിൽ ഏകദേശം പതിനഞ്ച് വർഷം പഴക്കമുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു കോൺക്രീറ്റ് വീട് ഒന്നും രണ്ടുമല്ല നാൽപ്പത്തിയഞ്ച് അടിയോളം പിന്നിലേക്ക് മാറ്റി സ്ഥാപിച്ചിരിക്കുകയാണ്. അഞ്ചടി വശത്തേക്കും നാൽപ്പത്തഞ്ചടി പിന്നിലേക്കും മാറ്റി സ്ഥാപിച്ച ഒരു കഥയാണ് ഈ എപ്പിസോഡ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും ഉടമയായിട്ടുള്ള രാമചന്ദ്രൻ നായർ ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പം ചേട്ടൻ ഈ ഒരു ഹൗസ് ലിഫ്റ്റിങ്ങിലേക്ക് വരാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
ഞാനിത് രണ്ട് വർഷം മുമ്പാണ് വാങ്ങുന്നത്.
ഓക്കെ,
അപ്പം റോഡ് സൈഡ് ആയതുകൊണ്ടാണ്.
എത്ര സ്ഥലമുണ്ട്?
ഇത് ഇരുപത്താറ് സെൻറ്റുണ്ട്.
ഇരുപത്താറ് സെന്റും പഴയ വീടും അല്ലേ?
ഇരുപത്താറ് പഴയ വീട്. പഴയ വീടെന്ന് വെച്ചാൽ അധികം പഴക്കമില്ല, പതിനഞ്ച് വർഷം പഴക്കമുള്ളതാണ്.
വീടും മേടിച്ചു. ഓക്കെ
അപ്പോഴേ ഈ വീട് കംപ്ലീറ്റ് ഫ്രണ്ട് കവർ ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ,
അതായത് ബാക്കിലേക്ക് പോകാനുള്ള വണ്ടികൾ പോകാനുള്ള സൗകര്യം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
അതൊരു അസൗകര്യമായിട്ട് തോന്നി. കാരണം ബാക്കിലെ സ്ഥലം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ആയിരുന്നു.
ഓക്കെ,
രണ്ടാമത് ഇതൊരു കൊമേഴ്ഷ്യൽ സ്പേസാണ്. അപ്പോൾ ആ കൊമേഴ്ഷ്യൽ സ്പേസ് കൊമേഴ്ഷ്യൽ ആവശ്യത്തിന് വേണ്ടി യൂട്ടിലൈസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നമുക്ക് ബെനിഫിഷ്യലായിരിക്കും എന്നുള്ളൊരു തോന്നലുണ്ടായി.
ഓ വീട് മാറ്റിയാൽ അത്ര സ്ഥലം അവിടെ വേണമെങ്കിൽ ഒരു കൊമേഴ്സ്യൽ സ്പേസ് റെന്റ് ഔട്ട് ചെയ്യാനൊക്കെ.
commercial space അതെ ഉണ്ടാക്കാനുള്ള ഒരു ഷോപ്പോ എന്തെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള ഒരു പോസിബിലിറ്റി പോസിബിലിറ്റി പൊട്ടൻഷ്യലാണ്.
ഓക്കെ, അതെ,
പിന്നെ മൂന്നാമത് രണ്ട് സൈഡിലും എട്ടെട്ടടി വീതമായിരുന്നു വീതി വീതി ഉണ്ടായിരുന്നത്.
വീതി അല്ലേ?
അപ്പം വണ്ടി പോവുകയില്ല, പക്ഷേ വേസ്റ്റുമാണ്, നടക്കാൻ മാത്രമേ സാധിക്കുന്നില്ല.
സ്ഥലം ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. ഓക്കെ,
അപ്പോൾ ഇതിനെന്തൊരു സൊല്യൂഷൻ ഇങ്ങനെ തേടി തേടി പോയപ്പോഴാണ് ഇങ്ങനെ ഒരു സംവിധാനം, അതായത് വീട് ലിഫ്റ്റ് ചെയ്യുക മാത്രമല്ല, നമ്മൾ കുറേ അകലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുക കൂടെ ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടെന്ന് മനസ്സിലായി.
ഉയർത്തി മാറ്റാം.
അങ്ങനെ അതിന് പ്രാപ്തിയുള്ള പല ഏജൻസികളെയും കോണ്ടാക്ട് ചെയ്ത് അവസാനം ഈ ശ്രീരാം ഹൗസ് ലിഫ്റ്റിംഗ് കമ്പനിയുമായിട്ട് ഡീല് ഉറപ്പിച്ച് അങ്ങനെയാണിത് തുടങ്ങുന്നത്.
നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നാൽപ്പത്തഞ്ചടി പിന്നിലേക്ക് മാറ്റുകയാണ് ചെയ്തത് അല്ലേ?
അതെ, ആദ്യം അഞ്ചടി സൈഡിലേക്ക് മാറ്റി.
അപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയായിരുന്നു? അഞ്ചടി വശത്തേക്കും നാൽപ്പത്തഞ്ചടി പിന്നിലേക്കും മാറ്റി അല്ലേ?
അതെ അതെ.
അപ്പം ഇതിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള നമ്മുടെ സാധാരണക്കാർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞ് വിശദീകരിച്ച് തരാമോ?
ഇതിപ്പം യാ നമ്മളിപ്പോൾ ഒരു ഏജൻസിയെ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഈ സ്ഥലം വന്ന് സർവേ ചെയ്യും.
ഉവ്വ, ഓക്കെ,
സർവേ ചെയ്ത് ഇതിൻ്റെ ഫീസിബിലിറ്റി സ്റ്റഡി നടത്തിയിട്ട് നമുക്ക് യെസ് ഓർ നോ എന്നുള്ള കാര്യം പറഞ്ഞു തരും.
സ്റ്റഡി നടത്തും, പറയും. ഓക്കെ,
യെസ് ആണെങ്കിൽ ഇത് ഇതേ ലേഔട്ടിൽ തന്നെ നമ്മൾ എവിടേക്കാണോ വീട് മാറ്റേണ്ടത് അവിടെ ഒരു ഫൗണ്ടേഷൻ നിർമ്മിക്കാൻ പറയും.
നിർമ്മിക്കും. ഓക്കെ,
അപ്പോൾ അതനുസരിച്ച് നമ്മൾ ഫൗണ്ടേഷൻ, കാരണം ക്യൂറേഷൻ പീരീഡ് ഉള്ളതുകൊണ്ട് ഫൗണ്ടേഷൻ ഈ പണി തുടങ്ങുമ്പം തന്നെ നിർമ്മിക്കുന്നതാണ് ഉചിതം.
ഉവ്വ് ഉവ്വ്
അപ്പോൾ ഈ പണി തുടങ്ങുമ്പോൾ ഇവർ ഫൗണ്ടേഷൻ എന്താണ്, കല്ല് കരിങ്കല്ലോ അല്ലെങ്കിൽ എന്താണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് ഈ ഫ്ലോറ് ഡിഗ് ചെയ്യും.
ഓക്കെ,
അതായത് ഒന്നിച്ചല്ല, കുറച്ച് കുറച്ച് ഡിഗ് ചെയ്തിട്ട് ഓരോ ഒന്നര അടിയിലും ഓരോ ജാക്കി വയ്ക്കും.
വെക്കൂ. ഓക്കെ
എന്നിട്ട് അവിടെ കരിങ്കല്ലും ഒക്കെ ഉണ്ടെങ്കിൽ അടുത്ത് റിമൂവ് ചെയ്യും.
ഓക്കെ
അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഈ ഫ്ലോറ് ഡിഗ് ചെയ്ത് ഈ ബിൽഡിങ് മൊത്തം ജാക്കിയുടെ പുറത്താക്കും.
ഓക്കെ
ജാക്കിയുടെ പുറത്താക്കി കഴിഞ്ഞിട്ട് ഇവർ മൂവ് ചെയ്യാനായിട്ട് ഫൗണ്ടേഷൻ ഡയറക്ഷനിലേക്ക് അല്ലെങ്കിൽ സൈഡിലേക്കാണെങ്കിൽ സൈഡിലോട്ട് ചാനൽ ഉണ്ടാക്കും.
ഓക്കെ ഈ ഈ പറയുന്ന സാധനമാണ് ചാനൽ അല്ലേ?
ഈ പറയുന്ന ആ ഇത് ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതിലൂടെ വേണം ഉരുട്ടി കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ അപ്പോൾ ഈ ജാക്കിയുടെ പുറത്ത് ഇതിരിക്കുകയാണ്.
ഇതാണ് ചാനൽ അല്ലേ? അങ്ങ് നീക്കി മാറ്റാൻ. ഓക്കെ ഓക്കെ ഉവ്വ്
അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ അടിയിൽ കൂടെ തന്നെ ചാനലുണ്ടാക്കി ആ ഫൗണ്ടേഷൻ വരെ ചാനലുണ്ടാക്കും.
ഉവ്വ്
ചാനലുണ്ടാക്കിയിട്ട് ഇവർ ഈ ചാനലിൻ്റെ പുറത്ത് ഈ നമ്മൾ റെയിൽസ് വെക്കും. റെയിൽസ് വെച്ചിട്ട് അതിൽ നമ്മൾ ഈ റെയിൽവേ ലൈനിലൊക്കെ ഉപയോഗിക്കുന്ന ട്രോളി, അതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമുണ്ട്.
ഉവ്വ്
അതിൽ പിന്നെ ജാക്കി വെച്ച് കമ്പി കൊണ്ട് നാലഞ്ച് പേര് ഒരേ സമയം ഒരേ സൈഡ് കംപ്ലീറ്റ് ജാക്കി കൊണ്ട് അതിനെ ബന്ധിപ്പിച്ചിട്ട് അത് കമ്പി വെച്ചിട്ട് യൂണിഫോംലി തിരിച്ച് പതുക്കെ പതുക്കെ, അത് ജെർക്കൊന്നും പാടില്ല, ജെർക്ക് ഉണ്ടായാൽ വീട് ക്രാക്കൊക്കെ വരാൻ സാധ്യതയുണ്ട്.
വളരെ സൂക്ഷ്മത വേണ്ടൊരു.
സൂക്ഷ്മതയാണ്, ടൈമിങ്, അതുപോലെ പങ്ക്ച്വേഷൻ, ഇതെല്ലാം അവർ ടെക് പ്രൊഫഷണൽസാണ്.
ഉവ്വ് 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 Okay,
They know how to do it. അപ്പോൾ അങ്ങനെ പതിയെ ഒരു ദിവസം മാക്സിമം ഒരു മൂന്നടി നാലടി ഒക്കെ ആയിരിക്കും മാക്സിമം മാറ്റുക.
ഒരു ദിവസം അത്രേ മാറ്റുള്ളൂ അല്ലേ?
അത്രേ മാറ്റുള്ളൂ, കാരണം അതേ പറ്റുള്ളൂ. കാരണം ഈ സെൻറ്റിമീറ്റർ ബൈ സെൻറ്റിമീറ്ററാണ് ഇത് നീങ്ങുന്നത്.
ഉവ്വ്,
പെട്ടെന്ന് അങ്ങോട്ട് ജർക്ക് നീക്കിയാൽ ഇത് ബിൽഡിങ് തകർന്നു വീഴാൻ സാധ്യത.
തകർന്നു വീഴാൻ സാധ്യതയുണ്ട്. ഓക്കെ ഓക്കെ
എന്നിട്ട് ആ ഉദ്ദേശ സ്ഥാനത്ത് അത് ആ ജാക്കിയുടെ പുറത്ത് തന്നെ വയ്ക്കും.
ഓക്കെ,
എന്നിട്ട് അവർ സൈഡിൽ ഗ്യാപ്പുള്ളതെല്ലാം ഫൗണ്ടേഷൻ്റെ മുകളിൽ ഗ്യാപ്പുള്ളതൊക്കെ ബ്രിക്സ് വെച്ചിട്ട് പാക്ക് ചെയ്ത്, അതാണ് അവരുടെ രീതി.
ഒരു രീതി അല്ലേ
എന്നിട്ട് നമ്മൾ ഫ്ലോറിങ് രണ്ടാമത് ചെയ്തു.
ചെയ്യണം അല്ലേ? ഓക്കെ, ഇപ്പം ഇപ്പം ഏത് ഘട്ടത്തിലാണ് ഈ ഒരു നിർമ്മാണം ഇപ്പം എത്തി?
ഇത് മൂവ് ചെയ്ത് കഴിഞ്ഞു, ജാക്കിയുടെ പുറത്ത് വെച്ചിരിക്കുകയാണ്.
ഉവ്വ്, ഓക്കെ,
ഇനിയിപ്പോൾ അത് പാക്ക് ചെയ്യാനായിട്ട് അവർ ബ്രിക്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ഓ ഓക്കെ, ഫ്ലോറിങ് ഫ്ലോറിങ് ശരിയാക്കാനായിട്ടോ?
അത് ഫ്ലോറിംഗ് അല്ല, ഇതിൻ്റെ സൈഡ് ഗ്യാപ്പില്ലേ, ഫൗണ്ടേഷനിൽ നിന്ന് ആ ബിൽഡിങ്ങിൻ്റെ ബെൽറ്റ് വരെയുള്ള ഭാഗം ബ്രിക്സ് വെച്ചിട്ടവർ ഫില്ല് ചെയ്യും.
അല്ല, താഴെ. ഉവ്വ്, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട്. ഫില്ല് ചെയ്യും. ഓക്കെ
അത് നാല് വശവും അകത്തും എല്ലാം വാൾസ് എവിടെയൊക്കെ ഉണ്ടോ എവിടെ അതെല്ലാം ഫില്ല് ചെയ്യും.
ഓക്കെ
ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ജോലി കഴിയും.
കഴിഞ്ഞു.
പിന്നെ നമ്മൾ ഫ്ലോറ് ഫില്ല് ചെയ്ത് കോൺക്രീറ്റൊക്കെ ചെയ്ത് നമ്മൾ ടൈൽസൊക്കെ ഇട്ട് നമുക്ക് ആവശ്യപ്രകാരം ഉപയോഗിക്കാം.
അത്യാവശ്യം ദുഷ്കരമായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു അല്ലേ? ദുഷ്കരം
ദുഷ്കരമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആദ്യം കാണുന്നവർക്കോ കേൾക്കുന്നവർക്കോ ഒരു ഒരു ഇതായിട്ട് തോന്നും.
ഒക്കെ ഒരു ഇത് തോന്നും.
പക്ഷേ they are experienced. അപ്പോൾ അവർക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഓക്കെ. അപ്പം പ്രത്യേകിച്ച് ഇപ്പം നമ്മുടെ തന്നെ നാട്ടിൽ തന്നെ ഇതുപോലെ പഴയ വീടുകൾ അല്ലെങ്കിൽ ഇതുപോലെ ഇപ്പം റോഡ് വൈഡനിങ് വരുന്നു, അല്ലെങ്കിൽ പ്രളയം വരുന്നു, ലിഫ്റ്റിങ് നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. ഷിഫ്റ്റിങ് രണ്ടും കൂടെ ഉള്ളത് ഒരു അധികം ഉണ്ടാകാറില്ല.
അതെ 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 എസ്പെഷ്യലി ക്വാളിറ്റി ഓഫ് കൺസ്ട്രക്ഷൻ നല്ലതാണ്, അത് പൊളിച്ചു കളയാൻ വൈമനസ്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ഷിഫ്റ്റ് ചെയ്താൽ നമ്മളിപ്പോൾ ഒരു പുതിയ കൺസ്ട്രക്ഷൻ്റെ ഒരു മേ ബി ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റ് കൂടുതൽ ചിലവ് വരില്ല.
അപ്പം അങ്ങനെയുള്ളവർ
ഇത് ബേസിക്കലി ഇത് സ്ക്വയർ ഫീറ്റിൻ്റെ ബേസിലാണ് അവർ ചാർജ് ചെയ്യുന്നത്.
സ്ക്വയർ ഫീറ്റിന് ഏകദേശം
സ്ക്വയർ ഫീറ്റിന് ഇപ്പം ഈ എൻ്റെ ഷിഫ്റ്റിംഗ് എന്ന് പറഞ്ഞ് ഫൈവ് ഫീറ്റ് ഒരു സൈഡിലേക്കും ഫോർട്ടി ഫൈവ് ഫീറ്റ് ബാക്കിലേക്കും.
പിന്നിലേക്ക്
അപ്പം ആ രണ്ട് ഇതുണ്ട്, ഒരു സൈഡിലേക്ക് ചാനലുണ്ടാക്കി സൈഡിലോട്ട് നീക്കുക, പിന്നെ ബാക്കിലോട്ട് ചാനലുണ്ടാക്കി ബാക്കിലേക്ക് നീക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് പെർ സ്ക്വയർ ഫീറ്റ് വരുന്നത്. പ്ലസ് നമ്മൾ മെറ്റീരിയൽ നമ്മൾ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല, ബ്രിക്സ്, എംസാൻഡ്, സിമിൻറ്റ്, മെറ്റൽ, ഇത്രയും സാധനം നമ്മൾ ആവശ്യാനുസരണം പ്രൊവൈഡ് ചെയ്യണം. പിന്നെ ഇത് നീക്കിക്കഴിഞ്ഞിട്ട് ഫ്ലോറിങ് ചെയ്യുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്.
നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അപ്പോൾ ഏകദേശം എല്ലാം കൂടെ ഒരു പത്ത് ലക്ഷത്തിന് താഴെ നിൽക്കുമെന്നാണ് എൻ്റെ ഉദ്ദേശം.
അപ്പോൾ ഏകദേശം ഉദ്ദേശം. ഓക്കെ. ഇനി എന്താണ് അടുത്ത പ്ലാനുകൾ എന്തൊക്കെയാണ്?
അടുത്ത പ്ലാൻ ഓഫ് കോഴ്സ് ഫ്യൂച്ചറിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്, I don't know ഇപ്പോഴേ പറയുന്നത് ഉചിതമാണോ ഇല്ലയോ എന്നെങ്കിലും എൻ്റെ മനസ്സിലെ പ്ലാൻ എന്ന് പറയുമ്പം ഈ വെക്കേറ്റ് ചെയ്ത കൊമേഴ്ഷ്യൽ സ്പേസിൽ ഒരു കൊമേഴ്ഷ്യൽ ബിൽഡിങ് ഉണ്ടാക്കണമെന്നുണ്ട്.
റെൻ്റ് ഔട്ട് ചെയ്യാനായിട്ടല്ലേ? ആ
റെൻ്റായിട്ടോ എങ്ങനെയും അല്ലെ കുട്ടികൾക്ക് ഉപയോഗിക്കാനോ എന്തെങ്കിലും. പിന്നെ ഈ മൂവ് ചെയ്ത ഫ്ലാറ്റ് വീടിൻ്റെ മുകളിലൊരു ഫ്ലോറൂടെ ഉണ്ടാക്കണമെന്നുണ്ട്.
ഓ ഇനിയും ഇനി ഇതിൻ്റെ മുകളിൽ നിർമ്മിക്കാൻ.
അതെ അതെ, it is strong enough, അതിന് യാതൊരു പ്രശ്നവുമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
അത് ശരി. ഓക്കെ.
പിന്നെ ബാക്കിൽ കുറേ ഒരു പതിനെട്ട് സെൻറ്റ് സ്ഥലം ഇങ്ങനെ സൗത്ത് നോർത്ത് സൗത്തായിട്ട് കിടപ്പുണ്ട്.
ഇത് വശത്തോട്ട് മാറ്റിക്കൊണ്ട് അങ്ങോട്ടും ഇപ്പോൾ ആക്സസ് ആയി അല്ലേ, വഴിയായി.
അങ്ങോട്ട് വഴി വണ്ടി കൊണ്ടുപോകാം. അപ്പോൾ അവിടെ രണ്ട് മൂന്ന് വീട് മൂന്ന് വീടെങ്കിലും മിനിമം വരാനുള്ള സ്പേസ് ഉണ്ട്.
ഓ ശരി.
അപ്പോൾ അതും ഇൻ ഡ്യൂ കോഴ്സ് ആ പണിതിട്ട് വാടകയ്ക്ക് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാനുള്ള ഉദ്ദേശമാണ്.
ഓ അപ്പം എനിക്ക് തോന്നുന്നു ഈ സ്ഥലത്തിൻ്റെ പരിമിതികൾ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് പലപ്പോഴും ഇതൊരു പരിഹാരമാണ് അല്ലേ?
ആ അതൊരു സൊല്യൂഷൻ കണ്ടതോടുകൂടി ലോട്ട് ഓഫ് പൊട്ടൻഷ്യൽ, ആ അതെ, പോസിബിലിറ്റീസ് വളരെയധികം ഓപ്പൺ അപ്പായി.
പല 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 സാധ്യതകൾ അല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ ഇത് നമ്മൾ കാണുന്ന പ്രേക്ഷകർക്കും ഇതൊരു പാഠ ഒരു വേണമെങ്കിൽ ഒരു മാതൃകയാക്കാം. അതായത് സ്ഥലത്തിൻ്റെ പരിമിതികളുള്ളവർക്ക് ഇതുപോലെയുള്ള ഹൗസ് ലിഫ്റ്റിംഗ് ആൻഡ് ഷിഫ്റ്റിങ്ങിലൂടെ സ്ഥലം കിട്ടുമ്പോൾ മറ്റു പല സാധ്യതകളും തുറന്നു വരിക,
മാക്സിമം നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അവൈലബിൾ ലാൻഡ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
യൂട്ടിലൈസ് ചെയ്യാൻ. അപ്പോൾ ചേട്ടാ, അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് ഇത്രയും പറഞ്ഞു തന്നതിൽ ഒരുപാട് നന്ദി.
Thank you. സംസാരിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. Thank you.
Okay, thank you thank you. അപ്പോൾ ഹൗസ് ലിഫ്റ്റിംഗ് ആൻഡ് ഷിഫ്റ്റിങ്ങിനെ കുറിച്ചുള്ള വീടൊരുക്കാമിൻ്റെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിർമ്മാണ മേഖലയിലെ ഇത്തരം പുത്തൻ സാങ്കേതിക വിദ്യകളെക്കുറിച്ചും നിർമ്മാണ സാമഗ്രികളെക്കുറിച്ചുമുള്ള മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.